Kalabhavan Mani എന്ന അതുല്യ നടന്റെ സിനിമാ ജീവിതത്തിൽ നിർണായകമായ പങ്കുവഹിച്ചൊരു സംവിധായകനാണ് വിനയൻ. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും അടക്കമുള്ള സിനിമകൾ മണിക്ക് സമ്മാനിച്ചത് വിനയനാണ്. ഇപ്പോഴത്തെ മണിയുടെ ഓർമ്മ ദിനത്തിൽ വിനയൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പാണ് ചർച്ചയാകുന്നത്. കേരളീയത്തിൽ കലാഭവൻ മണിയുടെ ഒരു ചിത്രം പോലും പ്രദർശിപ്പിക്കാത്തതിന്റെ കാരണവും 8 വർഷം കഴിഞ്ഞിട്ടും കലാഭവൻ മണിക്കൊരു സ്മാരകം സർക്കാർ ഒരുക്കാത്തതുമാണ് വിനയൻ തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. മണിയെക്കുറിച്ചുള്ള വിനയന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. മണി വിട പറഞ്ഞിട്ട് 8 വർഷം. സ്മരണാഞ്ജലികൾ. അനായാസമായ അഭിനയ ശൈലി കൊണ്ടും ആരെയും ആകർഷിക്കുന്ന നാടൻ പാട്ടിന്റെ ഈണങ്ങൾ കൊണ്ടും മലയാളിയുടെ മനസ്സിലിടം നേടിയ അതുല്യ കലാകാരനായിരുന്നു Kalabhavan Mani. കല്യാണ സൗഗന്ധികം എന്ന സിനിമയിൽ തുടങ്ങി എന്റെ 12 ചിത്രങ്ങളിൽ മണി അഭിനയിച്ചു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ, രാക്ഷസരാജാവിലെ മന്ത്രി ഗുണശേഖരൻ എന്ന കഥാപാത്രവുമൊക്കെ ഏറെ ചർച്ചയാവുകയും നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിരുന്നു. മണിയുമായിട്ടുള്ള സിനിമാ ജീവിതത്തിലെ വർഷങ്ങൾ നീണ്ട യാത്രയും അകാലത്തിലുള്ള മണിയുടെ മരണവുമെല്ലാം എന്റെ വ്യക്തി ജീവിതത്തെ പോലും സ്പർശിച്ചിരുന്നു. മണിക്ക് നേരെയുണ്ടായ ചില വിവേചനങ്ങളെ എതിർത്തുകൊണ്ട് മലയാള സിനിമയ്ക്കുള്ളിൽ തന്നെ പലപ്പോഴും എനിക്ക് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്നുണ്ടായ പ്രചോദനം തന്നെയാണ് മണിയെക്കുറിച്ച് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. മലയാള സിനിമയിൽ മറ്റാർക്കും കിട്ടാത്ത നിത്യസ്മരണാഞ്ജലിയായി അങ്ങനെയൊരു ചിത്രം ചരിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ കൃതാർത്ഥനാണ് ഞാൻ. ഈയിടെ ആഘോഷപൂർവ്വം നമ്മുടെ സർക്കാർ നടത്തിയ Keraleeyam പരിപാടി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അവിടെ വിവിധ നടന്മാരോടുള്ള ആദരസൂചകമായും മറ്റും 22 സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ കലാഭവൻ മണിയുടെ ഒരു ചിത്രം പോലും കേരളീയത്തിൽ പ്രദർശിപ്പിച്ചില്ല. താനെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് തുറന്നു പറയാൻ ആർജവം കാണിച്ച വ്യക്തിയായിരുന്നു മണി. മാത്രമല്ല, ദളിത് സമൂഹത്തിൽ നിന്നും ഇത്ര ഉന്നതിയിലേക്ക് വളർന്നു വന്ന ആ കലാകാരന്റെ ഒരു സിനിമ പോലും അവിടെ പ്രദർശിപ്പിക്കാതിരുന്നത് ഈ ഇടതുപക്ഷ സർക്കാരിന് തന്നെ അപമാനകരമാണ് എന്നാണ് എന്റെ അഭിപ്രായം. ആ ഒഴിവാക്കലിന് കാരണം എന്താണെന്ന് ചലച്ചിത്ര അക്കാദമിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞിരുന്നു. മണിയുടെ ചിത്രം എടുത്തിരുന്നുവെങ്കിൽ അതിൽ വാസന്തിയും ലക്ഷ്മിയും കരുമാടിക്കുട്ടനും ആദ്യം തന്നെ ഉൾപ്പെടുത്തേണ്ടി വരും. നമ്മുടെ അക്കാദമിയിലെയും സാംസ്കാരിക വകുപ്പിന്റെയും ഭരണസാരഥികൾക്ക് വിനയന്റെ ഒരു സിനിമ എടുക്കുന്നത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ ചിരിച്ചുപോയി. നമ്മുടെ സാംസ്കാരിക നായകന്മാരുടെയും വകുപ്പ് മേധാവികളുടെയും മാനസികാവസ്ഥയെ പറ്റി ഓർത്തപ്പോൾ എനിക്ക് അവരോട് സഹതാപമാണ് തോന്നിയത്. വിനയനോടുള്ള പക എന്തിനും മണിയോട് തീർത്തു. 19-ാം നൂറ്റാണ്ട് എന്ന എന്റെ സിനിമയെ സംസ്ഥാന അവാർഡിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ചലച്ചിത്ര അക്കാദമി ചെയർമാനും സാംസ്കാരിക വകുപ്പുമൊക്കെ കളിച്ച കളി നാട്ടിൽ വലിയ ചർച്ചയായി മാറിയ ഒന്നായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്നും ദാരിദ്ര്യത്തിന്റെയും വേദനയുടെയും കയ്പുനീർ ധാരാളം കുടിച്ച് വളരേണ്ടി വന്ന കേരളത്തിന്റെ അഭിമാനമായ ആ അതുല്യ കലാകാരന് ഒരു സ്മാരകം തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ട് ഇപ്പോൾ 8 വർഷം കഴിയുന്നു. ബജറ്റിൽ 3 കോടി രൂപ വകയിരുത്തിയിട്ട് പോലും അത് നടന്നില്ല എന്നത് എന്നെ അതിശയിപ്പിക്കുന്നു. നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ മുൻഗണന ഏതിനൊക്കെയാണെന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒന്നുണ്ട് മണി, ഏത് സാംസ്കാരിക തമ്പുരാക്കന്മാർ തഴഞ്ഞാലും കേരളത്തിന്റെ സാധാരണ ജനതയുടെ മനസ്സിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്തിയ ഒരു കലാകാരൻ മണിയെ പോലെ ആരുമില്ല.
അതിലും വലിയ ആദരവുണ്ടോ എന്ന് കുറിച്ചാണ് വിനയൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. നാടൻ പാട്ടുകളും നർമ്മവുമായി മലയാളിയെ രസിപ്പിച്ച കലാഭവൻ മണി ഓർമ്മയായിട്ട് 8 വർഷം തികയുന്നു. ചാലക്കുടിയിലെ പാടിയത്ത് ഔട്ട് ഹൗസിൽ നിന്നും 2016 മാർച്ച് 6-ന് അബോധാവസ്ഥയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ മണി പിന്നെ ഒരിക്കലും തന്റെ പാട്ടുകളുമായി മടങ്ങി വന്നില്ല. ഓട്ടോക്കാരനായി ജീവിതം തുടങ്ങിയ മണി കൈവയ്ക്കാത്ത മേഖലകൾ സിനിമാ രംഗത്ത് ചുരുക്കമായിരുന്നു. ഏതെങ്കിലും ഒരു വേഷത്തിൽ മാത്രം ഒതുങ്ങിയ നടനായിരുന്നില്ല മണി. നായകനായും വില്ലനായും സഹനടനായും ഹാസ്യ നടനായും പല രൂപത്തിലും ഭാവത്തിലും മണി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.